ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് സമയം ചോദിക്കാൻ എന്തായാലും അറിയണം, അല്ലേ? അപ്പോൾ ഞാൻ പഠിപ്പിച്ചു തരാം. പല രീതിയിൽ നമുക്ക് സമയം ചോദിക്കാം. സമയം ചോദിക്കാം, ഡേറ്റ് ചോദിക്കാം, ഡേ ചോദിക്കാം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ സമയം എത്ര എന്നെങ്ങനെ ചോദിക്കുക? "What's the time? What's the time" എന്ന് ചോദിക്കാം. What's the time? Okay. ഇനി വേറെ രീതിയിൽ "What time is it?" അങ്ങനെയും പറയാം. What time is it? Okay, അതും ഓക്കെയാണ്. പിന്നെ നേറ്റീവ് സ്പീക്കേഴ്സ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് "What time do you have" എന്നാണ്. What time do you have? അപ്പോൾ ഈ മൂന്നും ശരിക്കും പഠിച്ചോ, മനസ്സിലായിക്കോ. ഇനി അടുത്തത് ഡേറ്റ് ചോദിക്കുന്നത് എങ്ങനെ നമ്മൾ ഡേറ്റ് ചോദിക്കുക? What's a date? അങ്ങനെ ചോദിക്കുക. What's a date today? What's a date today? അല്ലെങ്കിൽ "What's today's date?" അങ്ങനെയും പറയാം. What's today's date? അതും ഓക്കെയാണ്. ഇനി നമ്മൾ ചോദിക്കുന്നതാണ്, ഇന്ന് തിങ്കളാഴ്ചയാണോ, ഇന്ന് ഏതാ ദിവസം, തിങ്കളാണോ ചൊവ്വയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതെങ്ങനെ ചോദിക്കുക? What day is it today? അങ്ങനെ ചോദിക്കുക. What day is it today? Okay. അപ്പോൾ അതിന് നമ്മൾ ആൻസർ ആയിട്ട് പറയും, "It's Monday, it's Monday" എന്നൊക്കെ പറയും. ക്ലിയർ? അപ്പോൾ ഇത് മൂന്നും ശരിക്കും പഠിച്ചോ, മനസ്സിലായിക്കോ. അപ്പോൾ ഇതുപോലെ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈനിലുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സാണ്. ലോകത്തിൻ്റെ എവിടെ ഇരുന്നും നിങ്ങൾക്കൊരു 2 മാസം സമയമുണ്ടോ, ഒരു ദിവസം ഒരു 30 സെക്കൻഡ് സമയമുണ്ടെങ്കിൽ ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കും. വളരെ ചെറിയ ഫീ ആണ്, ആർക്കും അറ്റൻഡ് ചെയ്യാം. മുകളിൽ ബയോ WhatsApp ലിങ്ക് ഉണ്ട്. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.